മലയാളത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ സീരിയലുകളിൽ ഒന്നായിരുന്നു Karuthamuthu. നടി ശരണ്യ അവസാനമായി മിനി സ്ക്രീനിലെത്തിയ പരമ്പരയായും പ്രേമി വിശ്വനാഥ് എന്ന നടി മലയാളികൾക്ക് മുഴുവൻ പരിചിതമായതും അക്ഷര കിഷോർ എന്ന ബാലതാരം പ്രേക്ഷക ഹൃദയങ്ങൾ കീഴടക്കിയതുമെല്ലാം ഈ സീരിയലിലൂടെയായിരുന്നു. അതിലെ മറ്റൊരു നടനായിരുന്നു ഗണേശനായി അഭിനയിച്ച നടൻ കിരൺ വിശ്വനാഥൻ അയ്യർ. പരമ്പരയുടെ മൂന്നാം സീസണിലാണ് ഗണേശനായി കിരൺ എത്തിയത്. തുടർന്ന് നിരവധി സീരിയലുകളിൽ അഭിനയിച്ച കിരൺ ഇപ്പോൾ പങ്കുവച്ച ഒരു വീഡിയോയാണ് വൈറലായി മാറുന്നത്. ഒരു ട്രെയിൻ യാത്രയ്ക്കിടെ നടൻ കണ്ട എല്ലാവരെയും ഞെട്ടിക്കുന്ന കാഴ്ചയാണ് നടൻ പകർത്തി പങ്കുവച്ചത്. കേരള എക്സ്പ്രസ് ട്രെയിൻ യാത്രയ്ക്കിടെയാണ് നടൻ ഇതു കണ്ടത്. സീറ്റിൽ നിന്നും എഴുന്നേറ്റ് ഡോർ സൈഡിലേക്ക് വന്ന് നിന്നപ്പോഴാണ് അടഞ്ഞുകിടക്കുന്ന എതിർവശത്തുള്ള ഡോറിനരികെ ഒരാൾ ഇരിക്കുന്നത് കണ്ടത്. നിലത്ത് നീല പ്ലാസ്റ്റിക് പാത്രത്തിൽ കുറച്ച് വടകളും ഒരു പാത്രത്തിൽ ചട്നി പോലെയും അതെടുക്കാനുള്ള തവിയുമൊക്കെയാണ് വച്ചിരിക്കുന്നത്. വടകളിൽ അയാൾ കൈയിട്ട് ഇളക്കുന്നതും കാണാം. ടോയ്ലറ്റും കൈ കഴുകുകയും വേസ്റ്റ് ഇടുകയും ഒക്കെ ചെയ്യുന്ന സ്ഥലത്തിന് തൊട്ടിപ്പുറത്താണ് അയാൾ ഇരിക്കുന്നതും ഫോൺ ചെയ്തുകൊണ്ട് ഈ പരിപാടി കാണിക്കുന്നതും. റെയിൽവേ കാറ്ററിംഗ് ടീമിന്റെ നീല യൂണിഫോമും ഇയാൾ ധരിച്ചിട്ടുണ്ട്. കേരള എക്സ്പ്രസിനെയും ഇന്ത്യൻ റെയിൽവേയെയും ട്രെയിൻ ഫുഡിനെയും ടാഗ് ചെയ്തുകൊണ്ട് കിരൺ കുറിച്ചത് ഇങ്ങനെയാണ്: ഇന്ന് കേരള എക്സ്പ്രസിൽ കണ്ട കാഴ്ച. ഈ കടികളല്ലേ നമ്മൾ കഴിക്കുന്നത്. അയാൾ കൈയിട്ട് ഡോർ സൈഡിൽ വെച്ച ശുദ്ധമായ കടികൾ എന്ന് പറഞ്ഞാണ് നടൻ ഈ വീഡിയോ പങ്കുവച്ചത്. ഈ വീഡിയോ മാത്രമല്ല, സോഷ്യലായിട്ടുള്ള സാമൂഹ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടുന്ന പലതരത്തിലുള്ള വീഡിയോകളും നടൻ ഇതിനു മുൻപും പങ്കുവച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വന്ദേ ഭാരത് ട്രെയിനിൽ കയറിയപ്പോൾ കൈ കഴുകാൻ പോലും വെള്ളമില്ലാഞ്ഞതും ഭക്ഷണം ചോറും ചപ്പാത്തിയും പനീറും പരിപ്പ് കറിയും ഉപ്പേരിയും അടക്കമുള്ള ഭക്ഷണം വളരെ മോശമായതിൻ്റെ വീഡിയോയുമെല്ലാം നടൻ പങ്കുവച്ചിരുന്നു. Kozhikode ലുലുമാളിലുണ്ടായ നല്ല അനുഭവവും ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ എന്ന പേരിൽ നടത്തുന്ന തട്ടിപ്പുമെല്ലാം നടൻ പങ്കുവച്ചിട്ടുണ്ട്. നടൻ എന്നതിലുപരി സാമൂഹ്യപരമായ പല കാര്യങ്ങളിലും തൻ്റേതായ അഭിപ്രായങ്ങളും മറ്റും പറയുകയും പങ്കുവെക്കുകയും ചെയ്യുന്ന ഒരാൾ കൂടിയാണ് കിരൺ. അത്തരത്തിലുള്ള നിരവധി പോസ്റ്റുകൾ നടൻ്റെ സോഷ്യൽ മീഡിയ പേജിൽ കാണുകയും ചെയ്യാം. ഇപ്പോൾ ഫ്ലവേഴ്സിലെ veetilevilakku എന്ന പുത്തൻ പരമ്പരയിലാണ് അഭിനയിക്കുന്നത്. neeyum naanum സീരിയലിലും അഭിനയിച്ചിരുന്ന കിരൺ Kozhikode ഉകാരൻ കൂടിയാണ്. പലപ്പോഴും ഷൂട്ടിങ്ങിന്റെ ഭാഗമായി തമിഴ്നാട്ടിലേക്കും ബാംഗ്ലൂരിലേക്കുമടക്കം പലപ്പോഴും നടന് യാത്രകൾ ഉണ്ടാവാറുണ്ട്. ആ യാത്രക്കിടെയാണ് ഇത്തരത്തിലുള്ള വീഡിയോകൾ ശ്രദ്ധയിൽപ്പെടുന്നതും നിയമാധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്ന വിധം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നതും. നിരവധി പേരാണ് നടന്റെ പോസ്റ്റിനെ അനുകൂലിച്ചുകൊണ്ട് കമന്റുകൾ രേഖപ്പെടുത്താറുള്ളതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.